പറയട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു. എനിക്ക് ഞാൻ തന്നെ Empuran എന്ന് പറഞ്ഞു, നിങ്ങളൊക്കെ നിന്ന് പറയട്ടെ എന്ന് വെച്ചിട്ട് Empuran എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ Empuran എന്ന സിനിമ എടുക്കേണ്ടത് ഒരു സന്ദർഭം, കാരണം അത് തുടക്കം തന്നെ എന്നോട് ചോദിച്ചായിരുന്നു, ഇങ്ങനെ നമുക്ക് തുടങ്ങാം, ആന്റണി പെരുമ്പാവൂർ എന്നോട് തുടങ്ങാമെന്ന് ചോദിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് എന്നോട് ബുദ്ധിമുട്ട്, കാരണം വലിയൊരു എമൗണ്ട് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഭയന്ന് വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷേ ദൈവനിശ്ചയം ഉണ്ടല്ലോ, അവസാനം ലൈക്ക എന്ന കമ്പനിയോട് കൂടി ചേർന്നിട്ടാണ് അവരെടുത്തത്. ലൈക്കയ്ക്കും അവർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ആ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും പിന്നെ അവർ അവസാനം പറഞ്ഞൊരു വഴി എന്താണെന്നറിയോ? ഗോകുലം ഈ മൂവീസ് അത് എടുക്കുകയാണെങ്കിൽ ലൈക്ക എനിക്ക് തരാമെന്ന് പറഞ്ഞു, ലൈക്ക എനിക്ക് തരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ശരി, അപ്പോൾ ഞാൻ ഇറങ്ങാതെ നിവൃത്തിയില്ല എന്നൊരു അവസ്ഥ വന്നപ്പോൾ ഞാൻ ഇറങ്ങി അതെടുത്തു. അത് ഇരുപത്തേഴാം തീയതി റിലീസാണ്. അതും നല്ല രീതിയിൽ വിജയിപ്പി വിജയം ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം വലിയ ഒരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ സിനിമ ഉണ്ടായത്. ഇന്ന് ഇന്ന് വരെ ഇല്ലാത്ത പിന്നെ ഒരു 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 മൂവ്മെൻറ്റാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നന്നായി നടക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.